Wayanad ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി മുംബൈ മലയാളി യുവ സംരംഭകൻ. ഹൃദയം നടുങ്ങുന്ന കാഴ്ചകളാണ് ടെലിവിഷനുകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നും നാടിനെ വീണ്ടെടുക്കാൻ ഒറ്റക്കെട്ടായി സർക്കാരിനോടൊപ്പം നിൽക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്നും മുംബൈയിൽ ജനിച്ചു വളർന്ന മലയാളി യുവാവ് പറഞ്ഞു.
വയനാട് ദുരന്തത്തിൽ സർക്കാർ നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് മുംബൈ മലയാളി യുവ സംരംഭകൻ.
So, considering the recent tragedy that has happened in Wayanad, seems that it's our duty to help the people of Wayanad and Kerala to rebuild.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ടെലിവിഷനിലൂടെ കാണുന്നത് മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുന്ന കാഴ്ചകളാണെന്നും നാടിനെ വീണ്ടെടുക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്നും മുംബൈയിൽ സീ ഫുഡ് കയറ്റുമതി രംഗത്ത് പ്രവർത്തിക്കുന്ന റാസിൻ പറയുന്നു.
The devastation that has happened in Wayanad is really depressing for all of us, especially the youth. We have been seeing the news and following it ever since the start, and it becomes our responsibility as a youth of this country to help and contribute to the CM's fund.
Keralam കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ വയനാട് വിറങ്ങലിച്ചു നിൽക്കുമ്പോഴാണ് അടിയന്തര സഹായമായി 1 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് റാസിൻ അയച്ചു കൊടുക്കുന്നത്.
ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ എൻ്റെ പ്രായമുള്ള എൻ്റെ കഥ എല്ലാ ആൾക്കാരിനും റിക്വസ്റ്റ് ചെയ്യുന്ന, അവർ ഈ ഫണ്ട് CM ഫണ്ടിലേക്ക് എത്ര അവർക്ക് പറ്റണ അത്രയും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി.
വയനാടിനെ പുനർനിർമ്മിക്കാൻ ഒറ്റക്കെട്ടായി സർക്കാരിനോടൊപ്പം നിൽക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും മുംബൈയിലെ യുവതലമുറയുടെ പ്രതിനിധിയായ റാസിൻ ചൂണ്ടിക്കാട്ടുന്നു. പ്രേംലാൽ, kairali News, Mumbai.